പന്ത്രണ്ട് പേരിലേക്ക് തിരിഞ്ഞിട്ട് പറയുന്നു, നിങ്ങൾക്കും എന്നെ വിട്ടുപോകാം. എൻ്റെ കൂടപ്പിറപ്പിനെ ശ്രദ്ധിക്കണം. എന്നെ ഏറ്റവും അധികം ശ്രദ്ധിപ്പിച്ചൊരു ഭാഗം, യേശു അനുവാദം കൊടുക്കുന്നു, നിങ്ങൾ നിർബന്ധിതരായി എൻ്റെ പുറകെ വരണ്ട, നിങ്ങൾക്കും പന്ത്രണ്ട് പേർക്കും എന്നെ വിട്ടുപോകാം. യേശുവിൻ്റെ ശിഷ്യഗണങ്ങൾ അഞ്ഞൂറെന്നും എഴുപതെന്നും പന്ത്രണ്ടെന്നും ആ പന്ത്രണ്ട് പേരിൽ മൂന്ന് പേരെ മാറ്റി പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക ജീവിതശൈലിയും യേശുവിനുണ്ടായിരുന്നു. ഏറ്റവും അടുത്തു നിൽക്കുന്ന, ഏറ്റവും ചേർന്ന് നടക്കുന്ന, അത്ഭുതം കാണുന്ന, വചനം ആഴമായി കേൾക്കുന്ന ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, ഞാൻ പെർമിഷൻ തരുന്നു, ഞാൻ അനുവാദം തരുന്നു, നിങ്ങൾക്കും എന്നെ വിട്ടു പോകാം. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും വലിയ ഭാഗ ആ ഭാഗം, പത്രോസ് ഉടനെ വാമൊഴിയായി ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകാനാ? ഞങ്ങൾക്ക് നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലാണ് ഉള്ളത്. പത്രോസ് നിലപാട് വ്യക്തമാക്കി, ഞങ്ങൾ നിന്നെ പിന്തുടരുന്നത്, ഞങ്ങൾ നിന്റെ പുറകെ വരുന്നത്, ഞങ്ങൾ നിന്നെ വിട്ടുപോകാത്തത്, ഞങ്ങൾ നിന്റെ കൂടെ ഇപ്പോഴും സഞ്ചരിക്കുന്നത്, ഞങ്ങൾ ഇപ്പോഴും ഈ വർത്തമാന കാലഘട്ടത്തിലും യേശുവെ നിന്നോടൊപ്പം ഇരിക്കാൻ കാരണം അപ്പം കിട്ടുന്നത് കൊണ്ടല്ല, അത്ഭുതം കണ്ടതുകൊണ്ടല്ല, അടയാളങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടല്ല, ഏതെങ്കിലും ഔദാര്യ ദാനങ്ങൾ കിട്ടുമെന്ന് വെച്ചല്ല, ഏതെങ്കിലും പദവികൾ കിട്ടുമെന്ന് വെച്ചുമല്ല, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ അടുക്കലല്ലാതെ മറ്റൊരിടത്തും കിട്ടുവാനില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിനെ പിന്തുടരുന്നത് അത്ഭുതങ്ങൾക്കോ അടയാളങ്ങൾക്കോ ദൈവം നൽകുന്ന ദാനങ്ങൾക്കോ ആയി നമ്മുടെ ക്രിസ്തീയ ജീവിതം ചുരുങ്ങാൻ പാടില്ല എന്ന് ഈ വചനം ശക്തമായി നമ്മളെ പ്രബോധിപ്പിക്കുന്നു. പത്രോസ് നിലപാട് വ്യക്തമാക്കിയതുപോലെ വിശ്വാസ ജീവിതത്തിന് നിലപാട് വ്യക്തമാക്കാൻ എത്ര പേർക്ക് കഴിയും? കർത്താവെ, അപ്പമില്ലെങ്കിലും അത്ഭുതമില്ലെങ്കിലും അടയാളമില്ലെങ്കിലും എൻ്റെ സ്ഥിതി നീ മാറ്റിയില്ലെങ്കിലും എൻ്റെ അതിര് വിശാലമാക്കിയില്ലെങ്കിലും ഞാൻ നന്മ കണ്ടില്ലേലും, യഹൂദ ബാലന്മാർ തീച്ചൂളയുടെ ചൂടിൻ്റെ സമീപത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ശക്തമായൊരു പ്രസ്താവന അവർ പറഞ്ഞില്ലേ? അത് വിശുദ്ധ വേദപുസ്തകം എഴുതി വെച്ചിരിക്കുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണെന്നറിയാമോ? അവർ പറഞ്ഞ പ്രസ്താവന പ്രസ്താവന ഇങ്ങനെയാണ്: ഈ തീ ഞങ്ങൾക്കെതിരെ ഇരട്ടി വലിപ്പത്തിൽ ഇതിൻ്റെ ശക്തി കൂട്ടുന്ന ഈ തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും, വിടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ സേവിക്കാമെന്നല്ല, വിടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ പിന്തുടരാമെന്നല്ല, വിടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ അനുസരിക്കാമെന്നല്ല, വിടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കാമെന്നല്ല, വിടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കാമെന്നല്ല, വിടുവിക്കുകയാണെങ്കിൽ വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നല്ല, വിടുവിച്ചാലും ഇല്ലെങ്കിലും രാജാവെ നീർ നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ നമസ്കരിക്കില്ല. ഇതല്ലേ യഥാർത്ഥ ശിഷ്യന്മാരിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന വ്യക്തമായ ക്രിസ്തീയ ജീവിതം?